മഴവില്ല് കണ്ടോ മക്കൾ? കണ്ടില്ലേ? ഈ മഴവില്ലിൻ്റെ പകുതി കിട്ടിയാൽ നമുക്ക് വേഗം ദാലെഴുതാൻ സാധിക്കും. കണ്ടോ? മഴവില്ലിൻ്റെ പകുതിയായി. ഇതുപോലെയല്ലേ ദാൽ എഴുതിയത്? നോക്കിയാട്ടെ എല്ലാവരും. അതെ. ഇനി താഴെ ഒരു വര കൂടെ കൊടുത്താൽ ദാലാകും. മഴവില്ലിൻ്റെ പകുതി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് മഴവില്ലിനോട് ചോദിച്ചു നോക്കിയാലോ? പകുതി തരുമോ, ഞങ്ങൾക്ക് ദാലെഴുതാനാണ് എന്ന് ചോദിച്ചു നോക്കിയാലോ? ചോദിച്ചു നോക്കാം. മാനത്തുള്ളൊരു മഴവില്ലേ നീ പാതി തരാമോ ഞങ്ങൾക്ക്? മാനത്തുള്ളൊരു മഴവില്ലേ നീ പാതി തരാമോ ഞങ്ങൾക്ക്? പാതി മുറിച്ചാൽ ചന്തം പോകും, എന്തിന് പാതി നിങ്ങൾക്ക്? പാതി മുറിച്ചാൽ ചന്തം പോകും, എന്തിന് പാതി നിങ്ങൾക്ക്? താഴെയിടത്തോട്ടേക്ക് വരച്ച് ദാലെഴുതാനാ ഞങ്ങൾക്ക്. താഴെ ഇടത്തോട്ടേക്ക് വരച്ച് ദാലെഴുതാനാ ഞങ്ങൾക്ക്. ദാലെഴുതാനോ പാതി തരുന്നു ദാമുല്ലപ്പൂമക്കൾക്ക്. ദാലെഴുതാനോ പാതി തരുന്നു ദാമുല്ലപ്പൂമക്കൾ.